ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ.
ആ, സബ്സ്ക്രൈബ് ചെയ്യാ. അസ്സലാമലൈക്കും. വാലൈക്കും അസ്സലാം. ഇതിപ്പോ ഞാൻ പൊട്ടനായില്ല. ഇതാണല്ലേ പേരാ? കാണിച്ചെന്നാ പേരൊക്കെ കാണിച്ചെന്ന കാക്കാക്ക്. അതാണല്ലേ പേരാ? നോക്കട്ടെ, കാണിച്ചണ്ട. ഇതിലെങ്ങനെ കോണി കയറി പോണല്ലോ നമ്മള്? ഇങ്ങനെ കയറി പോണോ? എന്നിട്ട് കോണി കയറിയാ നോട്ടെ. ആ സ്റ്റെപ്പ് കയറി അങ്ങനെ പോണം. അപ്പോൾ ഇതാണ് അജുട്ടന്റെ പേര്. അജുട്ടൻ ഇങ്ങോട്ട് നോക്ക്, ആൾക്കാരുടെ വർത്താനം പറ പറ. അപ്പൊ ഇതാണ് പേര എന്നൊക്കെ പറഞ്ഞ.
ഇതാണ് എന്റെ പേര.
ആ, ഇതാണ് അജുട്ടന്റെ പേര.
ഇതാണ് എന്റെ പേര.
ആ, ഇനി കാണിച്ചെന്നേ, എന്റെ റൂമൊക്കെ കാണിച്ചെന്നേ. ആഹാ ആഹാ, ഫുള്ള് ഇരുട്ടാണല്ലോ. ഇതാണ് അജുട്ടന്റെ റൂം. ലൈറ്റ് എവിടെ? ലൈറ്റ്.
ഇതാണ് എന്റെ ഉപ്പച്ചി കച്ചമുറി കൊണ്ടുവന്നെ.
ആ, ഇതാണ് ഇപ്പച്ചി വല്ല കടന്നുറങ്ങണ റൂം അല്ലേ?
ഇതിലാണ് എന്റെ ഡ്രസ് കൊണ്ടുവന്നെ.
ആ, ഇത് അമ്പിളി ഫാബ്രിക്.
ഇതാണ് എന്റെ അപ്പച്ചി കൊണ്ടുവന്നെ.
ഇതാണ് ഓന്റെ ഇപ്പച്ചി കൊണ്ടുവന്ന ഡ്രസ്സ് ഏരിയ അല്ലേ? മെയിൻ ആയിട്ടുള്ള ഏരിയ ഇതാണ്. അജുട്ടനും ഓളമ്മ. അജുട്ടൻ ഇതാ പൊട്ടനായി നിക്കണ്. ഇതാ നീച്ചു അവിടെ നിക്കണ്. ആ, ഇത് അജുട്ടന് കിട്ടിയ മെഡലാട്ടോ ഓട്ട മത്സരത്തിന് അല്ലേ? അന്റെ മെഡലാ? ആ, എന്നാ നമുക്ക് ഇനി അടുക്കളയിൽ പോവാ. വാ. ഇനി ഉമ്മമ്മനെ വായിച്ചിനൊക്കെ കാണിച്ചെന്നാ.
ഇതാണ് എന്റെ ഉമ്മച്ചി.
ഉമ്മച്ചിനെ കാണിച്ചെന്നാ. അടുത്തേക്ക് പോ, അങ്ങോട്ട് പോണോ? ഉമ്മച്ചിന്റെ അടുത്ത് പോയാ കാണിച്ചെന്നാ. ഇതാരാ? ഇതാരാ? ഇതാരാ?
ഇത് വലിയ പച്ചി.
ഏ, വായിച്ചാണല്ലേ? ഇതാ വായിച്ച് വായിച്ച് വായിച്ചിനൊക്കെ ഒരു സ്ഥലം കൊടുത്താ. വായിച്ചിക്കൊരു സ്ഥലം കൊടുത്താ. വായിച്ചിക്കൊരു സ്ഥലം കൊടുക്ക്. ആ ആ, പിന്നെ അങ്ങോട്ട് പിന്നെന്താ ഇവിടെ ഉള്ളേ?
പിന്നെ ഇതാക്കണു പാറ.
പാറ. പിന്നെ പാറ ഉണ്ടല്ലേ?
ഇതാണ് എന്റെ അച്ഛന്റെ ചാലം.
ആ, അജുട്ടൻ കളിക്കണ പാറയാണ്. ഇതാണ് മെയിൻ പാറ അല്ലേ? അത് ഗൈസ്, അതാണ് എന്റെ വീട്. അതിന്റെ ഉള്ളിലുള്ള വീടാണ് എന്റെ വീട് അല്ലേ അജുട്ടാ? അങ്ങനെ കളിച്ചല് അല്ല, മറ്റേ കാറോടെ, വലിയ കാറോടെ, അന്നത്തെ കാറ് അവിടെ കാണിച്ചെന്നാ. എവിടെ നോക്കട്ടെ, കാറ് നോക്കട്ടെ. ബാ ചങ്ങായിയെ, വേഗം വേഗം വാ, വേഗം വാണ്ട്. ആ, കാറോടെ കാറോ കാറ് വാ.
ചിരി ചിരി. അജുട്ടന്റെ കാറ്, അജുട്ടന് ഗിഫ്റ്റ് കിട്ടിയ കാറാണ് ഗൈസ്. ഗിഫ്റ്റ് കിട്ടിയ കാറാ. അതെ, ഇതെടുത്തിട്ട് നമുക്ക് പുറത്ത് കൊണ്ടുപോയിട്ട് പുറത്തുനിന്ന് വീഡിയോ എടുക്കുക. ഏ അജുട്ടാ, അജുട്ടാ, കമോൺ. അതവിടെ നോട്ടെ, അത് വേണ്ട. കേറി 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 കേറി. ആ ആ, ഒന്നും വരണ്ട. ചവിട്ടിയേ ചവിട്ടിയേ. ആ, ഞാൻ നിക്കേ, ചവിട്ടിയേ. ആ, ചവിട്ടേ. ചാർജ് കഴിഞ്ഞാ? ചാർജ് കഴിഞ്ഞ്. ചാർജ് ആക്കി കൂടെ അജുട്ടാ എനക്ക്? ഇജെന്താ ചാർജ് ആക്കാഞ്ഞേ?
അത് ഉമ്മച്ചല്ലേ ചാർജ് ആക്കണില്ല.
ഉമ്മച്ചി ചാർജ് ആക്കണ്ടല്ലേ? പിന്നുള്ള ഞങ്ങൾക്ക് കാഴ്ച കാണിച്ചു. നമ്മളെ തറവാടിന്റെ നേരെ ഓപ്പോസിറ്റുള്ള കാഴ്ച നോക്കി. Very beautiful area. പക്ഷെ നമ്മളിതെല്ലാം കണ്ട് കണ്ട് കണ്ട്, ഒരു മിനിറ്റ് അജുട്ടപ്പേരാ, നമ്മളിതെല്ലാം കണ്ട് കണ്ട് മടുത്ത ഏരിയ ആണ്. That's why നമുക്കിതിലൊരു സംഭവം ഇല്ല. പക്ഷെ പുറത്തുനിന്നുള്ള ആൾക്കാർ കാണുമ്പം ഈ ഒരു ഏരിയ ഒരു ഭയങ്കര രസമുള്ള ഏരിയ ആണ്. ആ, പറ. അതിന്റെ സുനാപ്പി കാണാനില്ലല്ലേ? സുനാപ്പി എവിടെ പോയി? വേറെ സുനാപ്പി, സുനാപ്പി വേർ. ആഹാ, കിട്ടി കിട്ടിയേ. ആ, പോട്ടെ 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 ചങ്ങായിയെ, വണ്ടി പോട്ടെ. അജുട്ടന് വണ്ടി ഓടിക്കണേക്കാട്ടി ഇഷ്ടം തള്ളി കൊണ്ടുപോണാൻ അല്ലേ? അല്ലേ? ഏ ഏ, ഇനി റിവേഴ്സ് റിവേഴ്സ് റിവേഴ്സ്, ബാക്ക് വാ, ബാക്ക് വാ. ഈ പൊട്ട ചങ്ങായിയെ, ഇങ്ങോട്ട് കൊണ്ടേ ചങ്ങായിയെ, പോട്ട ചങ്ങായിയെ. കുത്തരുത് ഗൈസ്. അപ്പം ഇതാണ് അജുട്ടന്റെ വീട്. ഇതാ നമ്മളെ തറവാട്. അതായത് അജുട്ടൻ എന്റെ ഉപ്പാന്റെ അനിയന്റെ മോനാണ്. ഇത് നമ്മളെ തറവാട്. ഇതിന്റെ ഓപ്പോസിറ്റുള്ള വ്യൂ കാണിച്ചതാ. ഇതെല്ലാം വ്യൂ. ഇതാണ് നമ്മളെ തറവാടിന്റെ പ്രത്യേകത. ഇതിന് മുന്നിൽ നിന്നൊക്കെ ഒരു ചായ കുടിച്ചാണ്ടല്ലോ നീരൊക്കെ ഇവിടെ വ്യൂവിൽ നമുക്ക് ഇതെല്ലാം വീഡിയോ എടുക്കാൻ പറ്റും. അജുട്ടാ, വണ്ടിന്റെ വിശേഷം എന്താ? വണ്ടിന്റെ വിശേഷം പറഞ്ഞ.
വണ്ടിന്റെ എന്റെ വണ്ടി.
എന്ന് വണ്ടിന്റെ വിശേഷം പറഞ്ഞു കൊടുക്കും. നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്, ടേസ്റ്റ് ഉണ്ട്, നല്ല രസമാണ്, അങ്ങനെയൊക്കെ പറയും. അയിമന്നിങ്ങനെ കുത്ത. ഇതാണ് എന്റെ പരിപാടി, പൊട്ടിത്തെറുപ്പ്. പൊട്ടിത്തെറുപ്പിന് കയ്യും കാലും വെച്ചങ്ങനെ ഉണ്ടാവും. അതാണ് അജുട്ടൻ, അല്ലേ? അതല്ല അജുട്ടൻ, അജുട്ട, അതല്ല അജുട്ടൻ. ഇനി നാജു വന്നാ, നാജുടാ. ഇതാണ് ഗൈസ് നമ്മളെ നാജുക്കുട്ടി. ഇതാണ് നമ്മളെ നാജുക്കുട്ടി. അമ്മേ, അജുട്ടന്റെ താത്ത. നാജു നല്ല പാട്ട് പാടും കേട്ടോ. നാജു പാട്ട് പാടിയാ? പാട്.
കാക്കേ കാക്കേ.
കൂടിവിടെ
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ.
കുഞ്ഞു വിശന്ന് കഴിയൂലേ?
ആ, കരയും. തീറ്റ കൊടുക്കാൻ ഞാൻ കരയും, കുഞ്ഞു കരയും. തീറ്റ കൊടുക്കാൻ ഞാൻ കരയും. അജുട്ടാ, ഇനി ഇവിടെ വന്നാ ഇജ്ജൊരു പാട്ടാടിയാ. ഒരു പാട്ടാടിയപ്പോ സ്പോട്ടിൽ മുട്ടായി കൊണ്ട് കിട്ടും. പാട്ടാട്, പാട്ടാട്, ഇവിടെ വാ. ആ, പാട്ടാട്, പാട്ടാട്.
അതേ കൈയിട്ട.
പാട്ടാട്.
ഞാൻ.
മറ്റേ ആയിഷാന്റെ പാട്ടാടിയാ.
കാക്കേ കാക്കേ കൂടെ കൂടെ ഇത്തിരി ചീത്ത കൈ
കഴിഞ്ഞാ? അതുപോരാ. അപ്പൊ അതാണ് നമ്മളെ അജുട്ടന്റെ വീട്ടിലുള്ള കാഴ്ചകൾ.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, സക്രിമയ്യ വാ, മണ്ടി വാ. ആ ഗൈസ്, ഇതാണ് നമ്മളെ വീട്. ഇതൊരു പ്രത്യേക ലൊക്കേഷനാണ്. പോവാ, ഒഴുകുവാ, അറിഞ്ഞൂടാണ്ട് ഇങ്ങോട്ട് ബാനി. ഇതാണ് നമ്മളെ വീട്. ഇത് നമ്മളെ അനിയത്തിയാണ് കേട്ടോ. TV ആണ് പണി, ഫുൾ ടൈം TV. ഏത് നേരം ടിവിന്റെ മുന്നിൽ അല്ലേ? ഇതൊക്കെ നമുക്ക് കിട്ടിയ മെഡലാണ് ഗൈസ്. അത്ലറ്റ് ആയിരുന്നു, ഇഞ്ചുറി കാരണം അത്ലറ്റിക്സ് നിർത്തേണ്ട അവസ്ഥയായി പോയി. ഇതെല്ലാം എനിക്ക് കിട്ടിയ മെഡൽ കാര്യങ്ങൾ. അതേപോലെ ഇതാ അവിടെ എല്ലാം മൊമെന്റോസ്, എല്ലാ കാര്യങ്ങളുണ്ട്. ഇവിടെ റൂമുണ്ട്, ഇവിടെ റൂമുണ്ട്. ഇതാണ് എന്റെ ഉപ്പ അജുട്ടാ. എന്ത്?
കുറ്റിപ്പര.
എന്ത് ചോറിന് കേട്ടോ? അപ്പൊ അന്നുണ്ടാക്കിയ കുറ്റിപ്പരോടെ?
അത് മറ്റേ ഒഴിവാക്കി.
എന്തിനാ ഒഴിവാക്കി?
എനിക്കറിയാം.
ഏ?
അത് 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 പറ്റില്ല.
ഞാൻ അന്നൊരു കുറ്റിപ്പര ഉണ്ടാക്കിനല്ലോ അവിടെ. ഏ, അന്നുണ്ടാക്കി തന്ന കുറ്റിപ്പര അവിടെ വിറകിന് വേണ്ടി എടുത്തിണ്ടാവും അല്ലേ? ഏ, എന്തപ്പ ചെയ്യാ? ഇത് എപ്പോഴെപ്പോഴും ഇങ്ങനെ പേരുണ്ടാക്കാൻ പറ്റുമോ ചേട്ടാ? ഏ?
എന്നിട്ട് അത് അത് മറ്റേ നേരത്തെ നീച്ചാണ്ട് മച്ചനോട് പറയാം.
അതന്നെ, നിങ്ങൾക്ക് മാത്രം സ്ഥലം വാങ്ങിയാൽ നമുക്ക് എടുക്കട്ടോ, വേറെ വേറെ എടുക്കട്ടോ. ഏ, കേട്ടോ നാജോ?
നമ്മൾക്ക് വാതിലല്ല പേര എടുക്കാം.
ആ, വാതിലുള്ള പേര വേണം. നിങ്ങളെ വേറെയൊക്കെ വാതിലില്ലേ എന്റെ? ചേ, അതെന്താ പറയാ, അന്ന് വാതിൽ കട്ടിൽ കിട്ടിയില്ല, അതാണ് സംഗതി.
ഉമ്മച്ചി ഉമ്മച്ചി എന്ത് എന്ത് ഒഴിവാക്കി.
ഒഴിവാക്കിയില്ലേ? പക്ഷെ എന്താ ചെയ്യ ഇങ്ങനെ?
പീടിയ കിട്ടണം.
വല്ലാത്ത അവസ്ഥയാണല്ലോ. പീടിയെ കൊണ്ട് എറിഞ്ഞില്ലേ? ഛേ, വേറെ ഉണ്ടാക്കാൻ പറ്റും, ടെൻഷനാവണ്ട. എന്ത് ഐഡിയ?
നമുക്ക് നാളെ ചോറ് വെച്ചിട്ട് വരാം.
ചോറ് എന്നിട്ട് വരുമോ?
ചോറ് നമ്മളെപ്പോഴോ തിന്നണ.
ഇനി വേണ്ട, ഇനി നമ്മൾക്ക് കഴിച്ചിട്ട് തന്നാ.
അതെ അതെ. എന്നാ ചോറ് കഴിച്ചിട്ട് വായോ.
എനിക്ക് വേണ്ട.
ഓക്കെ, വേണ്ട. അജുട്ടന് പള്ളേ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ചോറ് അല്ല അജുട്ടാ? ഏ?
വേണ്ട, ഞാൻ വീട്ടിന്റെ ചോറ് തിന്നുന്നുണ്ട്.
ഇവിടുന്ന് തിന്നേ, ഇവിടുന്ന് തിന്നാ വാ. എത്താജി, ഇവിടുന്ന് തിന്നാ വാ, അടുക്കളയ്ക്ക് വാ, വാ. ഗൈസ്, നമ്മളെ മുന്നാസിന്റെ ചങ്ങായിമാര് ഇവിടെ എത്തിയാണ്. പെരുന്നാളൊക്കെ അല്ലേ? എന്റെ പേരെന്താ? ഇവിടെ പേര് പറയടോ. ഏ, എന്റെ പേരെന്താ? കേറോ, കേറിരി കേറിരി, ഇവിടെ കേറി, ഇവിടെ കേറി ഇരുന്നാളെ ജി. കേറട്ടെ, ഇങ്ങോട്ട് കേറിയടോ. ഇവരേതാ? ഇങ്ങോട്ട് കേറി വാ, വാ, കേറി കേറിക്കോ. ഇങ്ങോട്ട് വാടോ. ഡിമാൻഡ് ആക്കണ്. പോട്ടെ. ആ, അതെ.
പേര് പറഞ്ഞാ നോക്കട്ടെ.
മുന്നാസിന്റെ ഫ്രണ്ട്സ്.
എന്താ പേര്?
മിഷാല്.
ഇജോടെ ഇജോടെ?
പറവൂര്.
ആ, ഇജോ?
റാഷി.
ഇവനെ പിന്നെ പറയണ്ട, ഫുൾ ടൈം ഇവിടെ തന്നെ.
ഇവൻ
അവനറിയില്ല.
ഇവന്റെ പേര് റാഷി, റാഷി.
മുന്നാസ, വെള്ളം കൊടുക്കണോ ഓൽക്ക്? ആ, വെള്ളം കൊടു.
നിങ്ങളെ ഏട്ടൻ എന്തിനാ?
അപ്പൊ ഓക്കെ, അജുട്ട വാ വാ വാ, വാ, വേഗം വാ, വേഗം വാ, വാ. അജുട്ട അജുട്ട, ഇങ്ങോട്ട് വേഗം വാ. ആ, നമുക്ക് മുട്ടായില്ല. വേഗം വാ, വേഗം വാ, വേഗം വാ, ഓടി വാ, ഓടി വാ. ഇവിടെ ഇവിടെ ഇവിടെ. ആ, അപ്പൊ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പറഞ്ഞ. ആ, അപ്പൊ ടാറ്റാ, ടാറ്റ കൊടുത്ത്, ടാറ്റാ.